ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ രുചികരമായ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് കൂടുതൽ സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ഡേയ്സ് മുന്നേ ഞാനൊരു മുട്ടക്കറി ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മുട്ടക്കറി എന്നൊക്കെ പറയുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, പല രീതിയിൽ വെക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് വേറെ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിന് വേണ്ടിയിട്ട് കുക്കർ എടുത്തു. കുക്കറിലേക്ക് ആവശ്യത്തിന് ഒരു രണ്ട് മൂന്ന് സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ഒന്ന് റെഡിയാക്കി നോക്കണം. അങ്ങനെ ദാ ഞാൻ ഒരു നാല് അഞ്ച് സവോളയാണ് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ കറികളൊക്കെ വെക്കുമ്പോഴത്തേനും ഒരു രണ്ട് നേരം കഴിക്കാൻ പാകത്തിനൊക്കെയാണ് ഞാൻ വെക്കാറ്. ഒരൊറ്റ നേരം, ഒരു ഒരു നേരം ഒരു നേരം ഒരു നേരം. കാരണം മൂന്ന് കുഞ്ഞു മക്കളാണ്. അപ്പം മൂന്ന് ചെറിയ മക്കളാണ്. അപ്പോഴത്തേനും ഒരാൾക്ക് അഞ്ച് വയസ്സ്, ഒരാൾക്ക് എന്താണ് മൂന്ന് വയസ്സാവുന്നു, പിന്നെ ഒരാൾക്ക് ആറ് മാസം. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെ ഇട്ടുകൊണ്ട് എപ്പോഴും കുക്കിങ് കുക്കിംഗ് എന്നും പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ റെഡിയാക്കുന്ന ടൈമിൽ, കുക്ക് ചെയ്യാനായിട്ട് കയറുന്ന ടൈമിൽ നമ്മളെന്ത് ചെയ്യും, ഒരു രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരത്തേനൊക്കെയുള്ള കറി റെഡിയാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു നാല് അഞ്ച് സവാള നീളത്തിൽ കട്ട് ചെയ്തത് ഞാനിട്ടു. ആ ഒരു എണ്ണ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഓരോരോ ഐറ്റംസ് വൺ ബൈ വൺ ആയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ദാ ഇതെന്ന് പറയുന്നത് ഒരു മൂന്നാല് ഗ്രീൻ ചില്ലിയാണ്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രീൻ ചില്ലി ചേർത്തു. പിന്നെ ഒരു ഒരു തണ്ട് കറിവേപ്പില ചേർത്തു. പിന്നെ ഒരു അര തക്കാളി, ഒരു വലിയ തക്കാളിയാണെങ്കിൽ ഹാഫ് തക്കാളിയും വളരെ ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു ഒരു ഫുൾ തക്കാളി ചേർത്തോളുക. അങ്ങനെ ഇതാ തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ കറിവേപ്പിലയും സവോളയും ഒക്കെ ആ എണ്ണയിൽ കിടന്ന് ഒന്ന് ഞാൻ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രീമി ടെക്സ്ചറാണ് ലാസ്റ്റ് കിട്ടുന്നത്. ഇത് ഇടിയപ്പത്തിനാണേലും നമ്മുടെ പൂരിക്കാണേലും ചപ്പാത്തിക്കൊക്കെ ആണേലും അപ്പത്തിനൊക്കെ ആണേലും സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി സവോളയൊക്കെ വേഗം വഴണ്ട് വരാനായിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഉപ്പൊക്കെ ഇട്ട് ഞാൻ കുക്കറിലാണെങ്കിൽ പോലും കുറേ നന്നായിട്ട്, ഞാൻ മുന്നേ ഒരു മുട്ടക്കറി ഷെയർ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ ഈ തക്കാളിയും സവോളയൊക്കെ ഇട്ടതിന് ശേഷം കുക്കർ അടച്ച് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ എന്താണ് ഇങ്ങനെ ഉപ്പൊക്കെ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം, സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രമേ ഞാൻ കുക്കർ അടയ്ക്കാറുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ സവോളയൊന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ഇനിയിപ്പോൾ ഈ മുട്ടക്കറിയിലേക്ക് നമ്മൾ ചേർക്കുന്ന പൊടികളൊക്കെ എന്ന് പറയുന്നത് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും പെരിഞ്ചീരകപ്പൊടിയും ഗരം മസാലപ്പൊടി. മുളക് പൊടി കാണിക്കുന്ന ഒരു മുട്ടക്കറി അല്ല ഇത്. പിന്നെ നമ്മൾ ഈ മുട്ടക്കറിയുടെ എരിവെന്ന് പറയുന്നത് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയുമാണ്. അപ്പോൾ എരിവ് കുറഞ്ഞു എന്ന് കാണുവാണെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വീണ്ടും വീണ്ടും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല ചൂട് വെള്ളം, കെറ്റിലിൽ തിളച്ച് കിടക്കുന്ന കുറച്ച് ചൂട് വെള്ളമാണ് ഞാനെടുത്ത് ഒഴിച്ചത്. അപ്പം ഞാൻ എപ്പോഴും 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 റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ നമ്മൾ കറികളൊക്കെ വെക്കുമ്പോഴത്തേനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുക, നമ്മൾ വേകാൻ നേരത്ത് ചൂടുവെള്ളമൊക്കെ ഒഴിക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നന്നായിട്ട് സവോളയൊക്കെ ഒന്ന് വെന്തുടഞ്ഞതിന് ശേഷം മാത്രം വെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം പൊടികൾ ചേർക്കുക. അങ്ങനെ അതാ നമ്മൾ മുട്ടക്കറിയാണല്ലോ, അപ്പോൾ മുട്ടയ്ക്കുള്ള മുട്ടക്കറിക്കുള്ള മുട്ടയൊക്കെ ഇതാ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് വിസിൽ, ആ ഞാൻ വിസിലെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വിസിലാണെങ്കിലും നമ്മളുടെ മുട്ടക്കറി സെറ്റാണ്. ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾക്കും തോറും വെന്ത് വീണ്ടും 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 വെന്തലിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ഒരു കറി എന്ന് പറയുന്നത് ഒരു ക്രീമി ടെക്സ്ചറായിട്ടാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വിസിലോളം ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ദാ തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. നല്ല എന്താ പറയുക, നല്ല വെണ്ണ പോലെ നമ്മുടെ തേങ്ങ അരച്ചെടുക്കുകയാണ്. ഞാൻ തേങ്ങാപ്പാൽ മാത്രമല്ല ചേർക്കുന്നത്, ഞാൻ നന്നായിട്ട് അരച്ച നമ്മുടെ തേങ്ങയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് നേരം എന്ത് ചെയ്തു, നമ്മൾ കൂട്ടിയൊക്കെ വെച്ച് കുറച്ച് എക്സ്ട്രാ എന്താ മുട്ടക്കറിയിലെ വാട്ടർ കണ്ടൻറ്റ് ഒന്ന് വറ്റിച്ച് എടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇനിയിപ്പോൾ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ക്രീമി ആ ടെക്സ്ചർ നമുക്ക് കിട്ടണം. അപ്പോൾ ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ട് തന്നെ ഇനി ഒരുപാടിട്ട് തിളപ്പിക്കുന്നില്ല, ഒന്ന് ചൂടാക്കിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു അഞ്ച് മുട്ട, ഞാൻ മുട്ടക്കറി എക്സ്ട്രാ റെഡിയാക്കി വെച്ചാലും മുട്ട അതാത് സമയത്ത് ബോയിൽ ചെയ്ത് ബോയിൽ ചെയ്ത് നമ്മൾ ഫ്രഷ്ലിയാണ് എടുക്കാറ്. അങ്ങനെ ഇതാ നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ ഇതാ ഇതാണ് എൻ്റെ മുട്ടക്കറിയുടെ റെസിപ്പി. ഇനിയിപ്പോൾ ഇതാ ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ ഒരുപാടിട്ട് ഒരുപാട് നമുക്ക് കുഴപ്പമില്ല എങ്കിലും ഞാനിതാ ആ ഒരു നമുക്ക് ഓൾറെഡി ഞാൻ മുട്ട ഇടുന്നതിന് മുന്നേ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് മുന്നേ നമ്മുടെ ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രേവി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ക്രീമി ടെക്സ്ചറായിട്ടുണ്ട്. ഈ ഒരു കറി എന്ന് പറയുന്നത് വള വെക്കാൻ ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾ കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. പിന്നെ നിങ്ങൾക്ക് കഴിച്ചു നോക്കുമ്പോൾ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഒന്ന് മധുരിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഇപ്പം എരിവ് കൂടുതൽ വേണ്ടവർ കൂടുതൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഗ്രീൻ ചില്ലിയുടെ എണ്ണവും കൂട്ടിക്കോളുക. അങ്ങനെ ഇതാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കിയ എൻ്റെ മുട്ടക്കറിയായിരുന്നു. നല്ല കിടിലൻ മുട്ടക്കറി, ഇത് കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എന്താ കഴിക്കാൻ എടുക്കുന്നതെന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ മുട്ടക്കറി ഒരു രക്ഷയില്ല കേട്ടോ. ഇടിയപ്പത്തിനും അപ്പത്തിനും പൂരിക്കും ചപ്പാത്തിക്കും ഇതാ നല്ല അടിപൊളി പൂരിയായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. പൂരി ഇതാ ചൂടോട് കൂടിയിട്ട് ഓരോന്നോരോന്ന് ഞാൻ കേബിളിലേക്ക് കൊണ്ടുവച്ചതാണ്. പിന്നെ നമ്മുടെ കിടിലൻ മുട്ടക്കറി. അപ്പോൾ അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. പൂരി ആദ്യ സമയങ്ങളിലൊക്കെ ഞാൻ ആ ഒരു പൊട്ടറ്റോ ബാജി ഉണ്ടല്ലോ അത് മാത്രമാണ് പൂരിക്ക് റെഡിയാക്കിക്കൊണ്ട് പിന്നീട് ഞാൻ പൂരിയുടെ കൂടെ മുട്ടക്കറി പല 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 മുട്ടക്കറിയായിട്ടും അതുപോലെ തന്നെ ചിക്കൻ കറിയായിട്ടും ബീഫ് കറിയായിട്ടും വെജിറ്റബിൾ കുറുമയായിട്ടും എല്ലാ കോമ്പിനേഷനും പൂരിയുടെ കൂടെ ട്രൈ ചെയ്യാൻ തുടങ്ങി. ഇതാ ഞാൻ അപ്പോൾ ദാ രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ്. ഒരു കപ്പ് ചൂട് ചായയും അതുപോലെ തന്നെ ദാ രണ്ട് മൂന്ന് പൂരിയും നല്ല ക്രീമി ആയിട്ടുള്ള ഈ കറി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. അപ്പോൾ ഒരു ഒരു ഇൻഗ്രീഡിയൻറ്റ് പോലും സ്കിപ്പ് ചെയ്യാതെ ഇതുപോലെ തന്നെ നമ്മുടെ മുട്ടക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു കിടിലൻ മുട്ടക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ കുറച്ച് ഡേയ്സ് മുന്നേ ഞാൻ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ള വേറെ ഒരു കിടിലൻ മുട്ടക്കറി എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വേണ്ടവർ അതും കൂടെ ചെന്ന് കാണുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, thank you for watching.